mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും mahalekshmiയും മാർക്കോയെ നന്നായിട്ട് ശാസിക്കുന്നു. കാരണം സാഗറിനെ പോലെ സ്വഭാവദൂഷ്യമുള്ള ഒരാളൂടെ നടന്നു കഴിഞ്ഞാൽ തന്നെ അത് ബാധിക്കും. തൻ്റെ സ്വഭാവവും കാലക്രമേണ അങ്ങനെ ആകുമോ എന്നുള്ള ആവലാതിയിൽ അവരങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനും mahalekshmiയും പോയതിന് ശേഷം മാർക്കോ സാഗറിനോട് പറയുന്നുണ്ട്, താൻ അത്രമാത്രം അവരെ ദ്രോഹിച്ചതിൻ്റെ പേരിലാണ് അവർക്ക് തന്നോട് ഇത്രയും ദേഷ്യം. അത് കേട്ട് സാഗർ മാർക്കോയോട് പറയുന്നുണ്ട്, അത് ശരിയാണ്, എന്നെ ഒരു അനുജനെ പോലെയാണ് mahalekshmi കണ്ടിരുന്നത്. ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ അവരോടൊരു കള്ളത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീൽ ചെയറിലിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ സ്നേഹിച്ചു, അവൾ എന്നെ വിട്ടിട്ട് പോയി. അതെല്ലാം അവൾ വിശ്വസിക്കുകയും ചെയ്തു. കാരണം അത്രമാത്രം എന്നെ വിശ്വാസമായിരുന്നു അവർക്ക്. എന്നാൽ ഞാൻ അവരോട് വിശ്വാസവഞ്ചന ചെയ്തു. എൻ്റെ മനസ്സിൽ മറ്റൊരു ഉദ്ദേശമായിരുന്നു. അന്ന് മേഘൻ്റെ വാക്ക് കേട്ടിട്ട് അവനെ തൃപ്തിപ്പെടുത്തി നിർത്തിയതിന് ശേഷം mahalekshmiയുടെ അരികെ പോയി ഒരു അനുജൻ്റെ സ്നേഹവും വാത്സല്യത്തിലും നിന്നാൽ മതിയായിരുന്നു എന്ന് ഇപ്പം ചിന്തിക്കുന്നു. എങ്കിൽ മാർക്കോ, നിനക്ക് പകരം ഞാൻ തന്നെയായിരുന്നു അവരുടെ മുമ്പിൽ സ്റ്റാർ. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി. കാരണം കണ്ടില്ലേ, എനിക്കിപ്പോൾ രണ്ട് കൂടപ്പിറപ്പുകളെ കിട്ടിയ പോലെയാണ്. ശരിക്കും അവരാരാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഒരമ്മ വഴിയാണ് ഞാൻ അവരെ പരിചയപ്പെട്ടത്. സത്യത്തിൽ അവരെ മുന്നേ പരിചയപ്പെടേണ്ടിയിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. അമ്മയുടെ കാര്യം പറയാനാണെങ്കിൽ അതൊക്കെ ഒരു വലിയ കഥയാണ്. പക്ഷെ സാഗറെ, നിന്നെ അവർക്ക് തീരെ ഇഷ്ടമല്ല. കാരണം നീ അത്ര വലിയ ചതിയാണ് അവരോട് ചെയ്തത്. നിൻ്റെ കൂടെ നടക്കുന്നതിൻ്റെ പേരിൽ ഇപ്പം എന്നോടും അത്രയും വിശ്വാസമില്ല. ഞാൻ പറഞ്ഞതെല്ലാം അവർ വിശ്വസിച്ചു. പക്ഷെ എന്തോ ഒരു സങ്കടം പോലെ. എന്തായാലും നീ അവരുടെ മുമ്പിലേക്ക് പോകണം, മുമ്പ് നടന്ന കാര്യങ്ങൾക്കെല്ലാം മാപ്പ് പറയണം. അന്നേരം സാഗർ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അങ്ങോട്ടേക്ക് പോകത്തില്ല. കണ്ണൻ സാർ എന്നെ കൊല്ലും. കണ്ണൻ സാറിനൊരു ഫ്രണ്ടുണ്ട്, അനന്തു. അവരെല്ലാം ഒരു കുടുംബം പോലെയാണ് കഴിയുന്നത്. അത്രയ്ക്ക് വലിയ ഫ്രണ്ട്സാണ്. അന്ന് ആ അനന്തു സാറും എന്നെ ഒരുപാട് തല്ലി. മാത്രമല്ല അവരുടെ ഓഫീസിലോ വീട്ടിലോ അവരുടെ കൺമുന്നിൽ പോലും ഞാൻ ചെന്ന് പെട്ടേക്കരുതെന്നാണ് അനന്തു സാറ് പറഞ്ഞേക്കുന്നത്. അന്നേരം മാർക്ക് പറയുന്നുണ്ട്, അവർക്കങ്ങനെ പറയാനല്ലേ പറ്റൂ, അത്ര വലിയ ചതിയല്ലേ നീ ആ പെൺകുട്ടിയോട് കാണിച്ചത്. അന്നേരം സാഗർ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞത്. ഈ ലോകത്ത് അവർ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്നെയായിരിക്കും. അങ്ങനെ മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാനും നിൻ്റെ കൂടെ വരാം, നീ വരണം, അവരെ കണ്ട് മാപ്പ് അപേക്ഷിക്കണം. എന്തായാലും നീ മഞ്ജുവിനോടൊപ്പം തന്നെ ഓഫീസിലേക്ക് കയറി ചെല്ലണം. മഞ്ജു കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞോളും, അപ്പോൾ അവർക്ക് വിശ്വാസമാകും. നമ്മൾ തമ്മിൽ നേരിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പം നമ്മൾ തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് വെച്ച് തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്. അന്നേരം സാഗർ പറയുന്നുണ്ട്, അത് ശരിയാ, ഞാൻ മഞ്ജുവിനോടൊന്ന് കാര്യം അവതരിപ്പിച്ച് നോക്കട്ടെ. അവൾ എൻ്റെ കൂടെ വരുമെന്നുണ്ടെങ്കിൽ നാളെ തന്നെ പോയി അവരെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ നോക്കാം. അങ്ങനെ സാഗർ നേരെ മഞ്ജുവിനെ പോയി കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കെന്തായാലും കണ്ണൻ സാറിനോടും mahalekshmi മേഡത്തോടും മാപ്പ് പറയണം, ഞാൻ അത്രയും വലിയ തെറ്റാണ് അവരോട് ചെയ്തത്. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, നിന്നെ കണ്ടാൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല, മാത്രമല്ല അത് വലിയ പ്രശ്നമായി തീരും. അന്നേരം സാഗർ പറയുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാവില്ല, പ്ലീസ്, എന്നാൽ മാത്രമേ എനിക്കിവിടെ ഒരു നിലനിൽപ്പുണ്ടാകൂ. ഈ നാട്ടിൽ നിന്ന് തന്നെ പൊക്കോണമെന്നാണ് കണ്ണൻ സാർ എന്നോട് പറഞ്ഞത്. ഞാനാണ് മഞ്ജുവിൻ്റെ കൂടെ മേഘൻ സാറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞെന്നുള്ള കാര്യം മാത്രം കണ്ണൻ സാറിനോടൊന്ന് പറഞ്ഞാൽ മതി. അതോടെ അവർക്ക് എന്നോടുള്ള വെറുപ്പ് മാറും. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ശരി ഞാൻ പറയാം. അങ്ങനെ മഞ്ജുവും സാഗറും കൂടി ഒരുമിച്ച് കണ്ണനെ കാണാനായിട്ട് പോന്നു. സാഗറിനെയും മഞ്ജുവിനെയും ഒരുമിച്ച് കണ്ട കണ്ണനും മഹാലക്ഷ്മിക്കും ആകെ ദേഷ്യമാകുന്നുണ്ട്. മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോടോ, തന്നോട് ആര് പറഞ്ഞിങ്ങോട്ടേക്ക് കയറി വരാൻ എന്നൊക്കെ ചൂടായി പറയുമ്പോൾ ഒന്നും മിണ്ടാനാകാതെ നിൽക്കുന്നുണ്ട് സാഗർ. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, മുമ്പ് ഇവനെ കൊണ്ട് നടന്നിരുന്നത് മേഘനാണ്, ഇപ്പം ഇവനെ കൊണ്ട് നടക്കുന്ന നീയാണോ എന്ന് മഞ്ജുവിനോട് ചോദിക്കുന്നു. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് ഇപ്പോൾ ഇവനെ കൊണ്ട് നടക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. മേഘനാഥൻ്റെ സകല കള്ളക്കളികളും പുറത്തു കൊണ്ടുവന്നത് ഇവൻ മുഖേനയാണ്. എന്തെങ്കിലും ആകട്ടെ, പക്ഷേ ഇവനെ അകത്തേക്ക് കയറ്റാൻ ഞാൻ അനുവദിക്കത്തില്ല. നിനക്ക് കിട്ടിയതൊന്നും പോരെ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാന്നൊക്കെ കണ്ണൻ ചൂടായി പറയുന്നു. അന്നേരം സാഗർ പറയുന്നുണ്ട്, നിങ്ങളെന്നെ തല്ലിയാലും കൊന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഈ ലോകത്ത് ജീവിക്കുന്നത് പലതരം മനുഷ്യരാണ്. ഒരാളൊരു തെറ്റ് ചെയ്ത് അയാൾക്കത് ബോധ്യമായി തെറ്റ് തിരുത്താനായിട്ട് അടുത്തേക്ക് വരുമ്പോൾ കുറ്റബോധത്തിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അയാൾക്ക് മാപ്പ് കൊടുത്തൂടെ? ഞാൻ നിങ്ങളോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതിനുശേഷം ഒരു നിലവില്ലാ കയത്തിലെന്ന പോലെ ഞാൻ നീന്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. മാർക്കോയെ കണ്ടതിന് ശേഷം എനിക്ക് അല്പമെങ്കിലും ജീവൻ വന്നത്. മഞ്ജുവിനോട് എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞു. മേഘനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തെളിവ് സഹിതമാണ് ഞാൻ മഞ്ജു മേഡത്തെ തെളിയിച്ചു കൊടുത്തത്. mahalekshmi മേഡത്തെ മുമ്പ് അവൻ ശല്യം ചെയ്തിട്ടുള്ള കാര്യം എന്നോട് അവൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അമ്പലനടയിൽ വെച്ച് mahalekshmiയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ mahalekshmi മേഘൻ്റെ കർണക്കുറ്റിക്ക് അടിച്ച കാര്യങ്ങളെല്ലാം ഞാൻ മഞ്ജുവിനോട് തുറന്നു പറഞ്ഞു. അതെല്ലാം മഞ്ജുവിന് വിശ്വാസമായി കാണും. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും എനിക്കിപ്പം ബോധ്യമായി. എന്തായാലും കണ്ണേട്ട, ഇത്രയും കാര്യങ്ങളൊക്കെ ഇവൻ ചെയ്ത സ്ഥിതിക്ക് അവന് മാപ്പ് കൊടുക്കണം. അവൻ എന്തായാലും നമ്മുടെ മുമ്പിലേക്ക് ഇനി ഒരിക്കലും വരില്ല. എന്തായാലും മാർക്കോയായിട്ട് പറഞ്ഞു വിട്ടതല്ലേ, അവനെ നിരാശപ്പെടുത്തണ്ട. അന്നേരം mahalekshmi ചോദിക്കുന്നുണ്ട്, ഞാൻ ക്ഷമിച്ചാൽ അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരുമോ? എനിക്കൊരിക്കലും നിന്നെ ഇനി വിശ്വസിക്കാനാകില്ല. ഞാൻ എൻ്റെ സ്വന്തം ആങ്ങളെപ്പോലെയാണ് നിന്നെ കണ്ടിരുന്നത്. ഞങ്ങളിപ്പോൾ മാർക്കോയെ എങ്ങനെയാണ് കാണുന്നത് അതുപോലെ തന്നെയായിരുന്നു നിന്നെ കണ്ടിരുന്നത്. നിന്നോടൊപ്പം എവിടെ പോകുന്നതിനും എനിക്ക് വിശ്വാസമായിരുന്നു. അമ്പലത്തിലായാലും ഓഫീസിലായാലും സാധനങ്ങൾ മേടിക്കാനായാലും ഒക്കെ നിൻ്റെ കൂടെ വരുന്നതിന് എനിക്ക് വിശ്വാസമായിരുന്നു. അത്രയും ഒരു ആങ്ങളയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ നിന്നെ കണ്ടുപോയി. അതുകൊണ്ടാണ് അന്ന് നീ വിളിച്ചപ്പോൾ നിൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നത്. അന്നേരം നീ നിൻ്റെ തനി സ്വഭാവം കാണിച്ചു. ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതുപോലും ആ മേഘനാഥൻ്റെ കൊട്ടേഷൻ മുഖേനയാണോ എന്നെനിക്ക് സംശയമുണ്ട്.
അന്നേരം കണ്ണൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. മാർക്കോയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുന്ന കണ്ണനോട് മാർക്കോ പറയുന്നുണ്ട്, ഇപ്പോൾ സാഗർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അവൻ ശരിക്കും കുറ്റബോധത്തോടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ നിർബന്ധിച്ചത് പ്രകാരമാണ് അവൻ അങ്ങോട്ട് വന്നത്. അവൻ കുറേ ദിവസമായി പറയുന്നുണ്ട് കണ്ണൻ സാറിൻ്റെയും mahalekshmi മേഡത്തിൻ്റെയും മുമ്പിൽ പോയി മാപ്പ് പറയണമെന്ന്. എന്തായാലും മഞ്ജുവിൻ്റെ ജീവിതം ഇപ്പോൾ രക്ഷിച്ചത് സാഗർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവനോട് ക്ഷമിക്കണം. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. എന്നിട്ട് സാഗറിനോട് കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പോൾ എന്നെ മാർക്കോ വിളിച്ചിരുന്നു നിനക്ക് മാപ്പ് തരണമെന്ന് പറയാൻ. നിനക്ക് മാപ്പ് തരേണ്ടത് ഞാനല്ല, എൻ്റെ ഭാര്യ മഹിയാണെന്ന് പറയുന്നത് കേട്ടിട്ട് സാഗർ mahalekshmiയെ നോക്കിയിട്ട് മേഡമെന്ന് വിളിക്കുന്നു. അന്നേരം mahalekshmi പറയുന്നുണ്ട്, നീ എന്നെ മേഡമെന്നൊന്നും വിളിക്കണ്ട, നിന്നേക്കാൾ വലിയ ചതിയാണ് മേഘൻ എന്നോട് ചെയ്തത്. അവൻ്റെ മുമ്പിൽ പോലും പലതവണ ചെന്ന് നിൽക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറയുവാണ്, നിനക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നീ എൻ്റെ മുമ്പിൽ ചേച്ചിന്ന് വിളിച്ചൊന്നും വന്ന് നിൽക്കരുത്. മാപ്പ് തന്നുവെങ്കിലും നിന്നെ ആ പഴയ രൂപത്തിൽ കാണാൻ എനിക്കാകില്ല. അന്നേരം സാഗർ പറയുന്നുണ്ട്, സാരമില്ല, നിങ്ങളുടെ കണ്ണെത്തിപ്പെടാത്ത രൂപത്തിൽ എവിടെയെങ്കിലും മാറിപ്പോയി ഞാൻ ജീവിച്ചോളാം. എന്തായാലും മാർക്കോ എന്നോടൊപ്പം ഉണ്ട്. എന്തെങ്കിലും ഒരു തെറ്റ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അവ എന്നെ കൊല്ലുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് പഴയ രൂപത്തിൽ ഞാൻ ഒരിക്കലും മാറില്ല. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളെല്ലാ സത്യങ്ങളും മനസ്സിലാക്കും. ആ മേഘനാഥൻ അവൻ എന്നെ ചതിച്ചത് പ്രകാരമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ബലിയാടായത്. അവൻ കാരണമാണ് എൻ്റെ ജീവിതവും നശിച്ചത്. അങ്ങനെയൊക്കെ പറഞ്ഞ് സാഗർ കണ്ണ് തുടച്ച് പോകുന്നത് കാണിക്കുന്നു. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.